ഈ വെള്ളം പേടിയാണ് ാണ് എങ്ങനെ മനസ്സിലാക്കി എന്നിവർ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആദ്യത്തെ സൈക്കാൻട്രിക് സെഷനിലൂടെയാണ് ഒരു സംശയമില്ല അപ്പൊ സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ആദ്യത്തെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ എനിക്ക് ഒരു മണിക്കൂർ എത്രത്തോളം സമയം നാദറയുമായി സംസാരിച്ചിട്ടുണ്ടോ അത്രത്തോളം അത്രയുമുള്ള കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത രീതിയിൽ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്രിയേറ്റേഴ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഉറപ്പാണ് അതിന്റെ ഭാഗമായിട്ടാണ് അവർ ടാസ്ക് ഡിസൈൻ ചെയ്യുന്നത് ഇപ്പൊ ഒരാളെ മാനസികമായി എങ്ങനെ തകർക്കാൻ സാധിക്കും അവരെങ്ങനെ മനസ്സിലാക്കുന്നു അവരുടെ ഹിസ്റ്ററി മുഴുവൻ ഈ സൈക്കോളജിസ്റ്റ് വഴി മനസ്സിലാക്കുക അത് തന്നെ മെഡിക്കൽ എതിരാണ് നിങ്ങൾ എന്തുകൊണ്ട് വിളിക്കുന്നില്ല ഞാൻ ഇവിടെയുള്ള ആരെങ്കിലും ഉപദ്രവിക്കണോ അല്ലെങ്കിൽ ഞാൻ ഇവിടെയുള്ള കണ്ണാടികൾ അടിച്ച് പൊട്ടിക്കണോ ആ കണ്ടന്റ് കിട്ടിയാലും നിങ്ങൾ എന്നെ അതിനകത്തേക്ക് വിളിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത് എനിക്ക് കൃത്യമായ ബോധ്യം ാണ് നൂറ്റൻപത് ശതമാനം എന്നെ പുറത്താക്കിയതല്ല പ്രശ്നം പുറത്താക്കിയതല്ല ഇപ്പോൾ ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം എന്നെ പുറത്താക്കിയതല്ല അല്ലെങ്കിൽ എനിക്കങ്ങനെ ഇത്തരത്തിലുള്ള ഗെയിംഷോയിൽ തുടരാനായിട്ട് മാനസികമായ ബുദ്ധിമുട്ടിനെ അവിടെ പബ്ലിക്കിൽ അറിയിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരു ഇന്റർവ്യൂ പൊതുവേദിയിലും പുറത്താക്കിയതിനുള്ള ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല ഇറങ്ങിയ സമയം തൊട്ട് ഞാൻ പറയുന്നത് എന്നോട് കാണിച്ച അനീതിയാണ് എന്നോട് കാണിച്ച അനീതിയാണ് ആ അനീതി ഇതാണ് ഇതാണ് അനീതി റോങ്ഫുൾ കൺഫൈൻമെന്റ് മരുന്ന് തരിക എന്റെ വീട്ടുകാരെ അറിയിക്കാതിരിക്കുക എന്നെ ഒറ്റപ്പെടുത്തുക ഒറ്റപ്പെടുക എന്നുള്ളതാണ് ഇവർക്ക് ഇവരുടെ ഒരു ടാർഗറ്റ് അതായത് എന്റെ സുഹൃത്തുക്കൾക്ക് അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് വരെ ഞാൻ അവരെ ഓർത്തിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നില്ല എന്നോട് ഞാനത് അതായത് എന്നോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും അടുത്തുനിന്ന് സഹായിക്കുന്ന പറ്റാത്തൊരു സാഹചര്യം നിങ്ങൾ സിവിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും അവസരങ്ങൾ നഷ്ടപ്പെടും അതുകൊണ്ട് സിമിന്റെ കട്ട് ചെയ്യുക എന്നെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം ഒരു കൺസൾട്ടേഷനിലൂടെ ഒരു മരുന്നല്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ അസുഖം ടെസ്റ്റ് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നുണ്ട് അങ്ങനെ കുറച്ചുകൾ നടത്തിയാൽ മാത്രമേ ഈ അസുഖം നിർണ്ണയിക്കാൻ പറ്റുള്ളൂ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല തീർച്ചയായും അത് തന്നെയാണ് അപ്പം നിങ്ങൾക്ക് സംഭവിച്ചു അതുകൊണ്ടാണ് ഞാനത് പ്രതികരിച്ചത് അതുകൊണ്ടാണ് സിബിൻ ഇത് പറഞ്ഞത് കേട്ടോ എനിക്കിത് അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയമാണ് അതോടൊപ്പം ഞാൻ കൂട്ടത്തിൽ മറ്റുള്ള ചില പെൺകുട്ടികളോട് കാണിക്കുന്ന കാര്യങ്ങളും കൂടി പറഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ചർച്ച മൊത്തം അതിലേക്ക് പോയി അല്ല അത് അവരുടെ എത്രയോ സമയത്ത് എന്ന് പറയുന്ന ഒരു പേരികുട്ടിയുടെ നടി അവര് വന്നിട്ട് അവർക്ക് ഒരു സിനിമാ സെറ്റിലൊരു ഒരു സംവിധാനം അനുഭവപ്പെടുന്നു കേസ് കൊടുക്കുന്നില്ല കേസ് കൊടുക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നോട് എന്നോട് എത്ര ഹൈദരൻ കേസ് കൊടുത്തില്ല അഖിൽമാരായിരുന്നു സംസാരിക്കുന്നു കേസ് കൊടുത്തു അത് അവന്റെ ചങ്കുറപ്പ് അവന്റെ വിൽപ്പവർ ആദ്യം ഇതിന്റെ പിന്നാലെ പോയി മേന എത്ര പേര് പോകും ഇത് പോട്ടെ വേണമെങ്കിൽ ചിന്തിക്കാം ആ എനിക്ക് നാളെ സമയത്ത് കിട്ടുന്ന ഒരു അവസരങ്ങൾക്ക് വേണ്ടിട്ട് ഇരിക്കാം ചെയ്യാതെ പോയത് നീതിക്ക് വേണ്ടിട്ടാണ് കാശിന് വേണ്ടിട്ടല്ല അത് മനസ്സിലാക്കണം അതുകൊണ്ടാണ് ഞാൻ ഞാനും പോയത് ഞാൻ ഇത്രയും വന്നതും ഞാൻ രാവിലെ പറഞ്ഞു ചിലപ്പോ വരാൻ പറ്റില്ല പക്ഷെ എന്നാലും എന്റെ ഉള്ളിൽ കുറെ പേര് എന്നെ വിളിച്ചു പറഞ്ഞല്ലോ അസീം ഇന്നത്തെ പരിപാടിക്ക് നീ പങ്കെടുക്കരുത് നീ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞപ്പോ എങ്കിൽ പങ്കെടുത്തേ പറ്റും നിങ്ങളെല്ലാവരും കൂടി ഒരു തിരിച്ചു വന്നിരിക്കുന്ന മുഖ്യ എതിരാളി എന്റെ മോർച്ചാണോ ഏഷ്യാനെറ്റാണോ അല്ലെങ്കിൽ വ്യക്തികളാണോ കമ്പനി അല്ല കമ്പനിയെ നമ്മളെങ്ങനെ പറയാൻ പറ്റും ഇപ്പൊ ബിഗ് ബോസ് എന്ന സീസണിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയാണ് ഞാൻ ഞാൻ എന്റെ ഷോ നന്നാവണം എന്ന് എല്ലാ കാലം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ നിങ്ങൾ നിങ്ങൾ മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നു നിങ്ങൾ മാധ്യമ എന്ന് പറയുമ്പോഴത്തേക്ക് ആ നിങ്ങൾ വർക്ക് ചെയ്യുന്ന എന്തുകൊണ്ട് അഖിലെ ആരോപണം ആണെങ്കിലും ഇതാണെങ്കിലും ആളുടെ പേര് പറയുന്നില്ല അത് ആക്ച്വലി പ്രേക്ഷകരിൽ സംശയം ഉണ്ടാക്കുന്നില്ലേ സംശയം ഓൾറെഡി കേസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പം അത് എന്റെ പേര് വന്നു കഴിഞ്ഞു എനിക്ക് പെൺകുട്ടികളുടെ പേര് വന്നിട്ടു പറയാ വിമർശനം അതെ ഉടനെ പുറത്തു വരും എല്ലാ മീഡിയ ഫിറോസൊക്കെ പലരും വന്ന് പറഞ്ഞല്ലോ അവരോട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരതിന് ആയിട്ടില്ല ഞാൻ പറഞ്ഞ പണം ഓഫർ ചെയ്ത കാര്യം പറഞ്ഞു വിഷയമാണ് പിന്നിലുള്ള എന്ന് അന്വേഷണ കൃത്യോട് നടന്നാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ കാര്യം ആരാണ് അതെ അതാണ് അതാണ് പറയുന്നത് ആരാണ് ഇതിനെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ആരാണ് ഇദ്ദേഹത്തിന് കൂട്ടിയിടാൻ വേണ്ടി ഓർഡർ കൊടുത്തിരിക്കുന്നത് മൂന്ന് ദിവസം ആരൊക്കെയാണ് കൃത്യമായിട്ട് അന്വേഷണം നടക്കണം അവിടെ അവിടുത്തെ റിക്കവറി ചെയ്യണം പോലീസിന് അതിനുള്ള സാഹചര്യം ഇപ്പൊ ഇപ്പഴാണ് ഒരുങ്ങിയിരിക്കുന്നത് കാര്യം ഡി ജി പി കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് കൃത്യമായിട്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് അവർക്ക് അറിയാം അറിയാം ചാനൽ ഈ വ്യക്തികളുടെ ഫോട്ടോ റി സ്റ്റേജിലാണ് ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായിട്ട് കണ്ടക്ട് ചെയ്തത് കോടതിയിലെത്തും എത്രയും പെട്ടെന്ന് ഈ പറയുന്ന കുറ്റവാളികൾ അതിനകത്ത് ഈ പറയുന്ന ആൾക്കാര് പ്രതിയെ അതിനകത്ത് എഫ്ഐആർ കൊടുത്തു വരും നിങ്ങൾക്ക് ആരാണെന്ന് അറിയാൻ സാധിക്കും ആരൊക്കെയാണ് കൃത്യമായിട്ട് തമിഴ്നാട്ടിലാണ് ഇത് കേരളമാണ് എനിക്ക് ഇവിടെ അങ്ങനെ നടക്കൂല എനിക്കത് നൂറ് ശതമാനം ഉറപ്പാണ് അവിടെ നടക്കുമായിരിക്കും അവിടെ നടക്കുമായിരിക്കും ഇവിടെ ആദ്യത്തെ സംഭവമാണ് ഇവിടെ ഇത് നടക്കൂല ഇവിടെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് കൊല കൊമ്പനാണെങ്കിലും ചോദ്യം ചെയ്താൽ നിങ്ങൾ മാധ്യമങ്ങളാണെങ്കിലും ആരാണെങ്കിലും കൂടെ നിൽക്കുന്ന എനിക്ക് നൂറ് ശതമാനം ഉണ്ട് നിങ്ങൾ ഇവരുടെ പേരെല്ലാം പറയാൻ തയ്യാറായിട്ട് അക്കമിട്ട് അവരുടെ തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത് ഈ എഫ്ഐആർ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവരൊക്കെ പ്രതികളാണ് അല്ലേ അല്ല അത് അത് കഴിഞ്ഞ് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ കൃത്യസമയത്ത് എല്ലാവരും അറിയിക്കണം തനിക്കുണ്ട് കൃത്യമായി കൃത്യസമയത്ത് ഓരോ അപ്ഡേറ്റ് ആയിട്ട് അറിയണം അറിയിക്കണം ഭീഷണിയുണ്ട് ഞാൻ അല്ല ഞാൻ ഈ പറഞ്ഞ അതായത് ഈ കൃത്യമായി തെളിവുള്ള അതെന്നുവെച്ചാൽ ഈ പറഞ്ഞ ഒരാൾ എന്നെ എന്നെ ഫോളോ ചെയ്ത് വന്നു എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞ് ഐഡന്റിഫൈ ചെയ്ത ആള്

പിന്നെ ഇതിനു മുന്നേ ജോലി ചെയ്തിരുന്ന എനിക്ക് ഒത്തിരി അധികം സുഹൃത്തുക്കളുണ്ട് എന്റെ മോൺസൈലിൽ ജോലി ചെയ്യുന്ന എന്താണ് അതായത് ഈ പരിപാടി തന്നെ തുടങ്ങണം ഷോയിൽ നാളെയും നല്ല മത്സരാർത്ഥികൾ വരുന്ന മത്സരാർത്ഥികളുടെ ജീവിതത്തിനോ ഭാവിക്കോ കോട്ട തട്ടാത്ത രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയണം അതോടൊപ്പം തന്നെ ഈ ഷോയെ ഉപയോഗിച്ചുകൊണ്ട് മര്യാദകേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം അത് നിയമപരമായിട്ടും ഉണ്ടാവണം ചാനലിന്റെ ഭാഗം ഉണ്ടാവണം അപ്പൊ ഇതിനു മുൻപ് എന്നെ വിളിച്ചിട്ട് ഒരു കക്ഷി ഒരു ഒരു മധ്യസെൻറെ മുഖേന വിളിച്ച് സംസാരിക്കുകയും ഡിസ്നിയുടെ ഭാഗത്തുനിന്ന് എൻക്വയറി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എൻക്വയറി പോയിട്ടുണ്ട് ലോ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് അതുകൊണ്ടെങ്കിലും ഇനി ഈ വിഷയത്തിനകത്ത് ഇടപെടണ്ട പിന്നെ പെട്ടെന്ന് ഒരു നടപടി ചിലപ്പോൾ അവർ എടുക്കത്തില്ല കാര്യം അവരൊരു വലിയ ബ്രാൻഡ് വാല്യൂനെ ബാധിക്കും ഇപ്പം ഞാനും സിബിനും ഒക്കെ വന്നിട്ട് സംസാരിക്കുന്നു പറഞ്ഞാൽ ഇത്രയും തലപ്പത്തിരിക്കുന്ന രണ്ട് പേരെ പിടിച്ച് ചാനൽ പുറത്താക്കുന്നു വിശ്വസിക്കുന്ന മണ്ഡലമോലും കാര്യം അങ്ങനെ വന്നാൽ ഞങ്ങളൊക്കെ വലിയ സൂപ്പർ സ്റ്റാറുകളും അവർ വലിയ ആരോപണ വിധേയമാവും അപ്പൊ അത് പെട്ടെന്ന് ഉണ്ടാവില്ല പക്ഷെ അത് കൃത്യമായിട്ട് അന്വേഷിക്കുന്നു പറഞ്ഞു ഓക്കെ പിന്നെ അതിലൊരാടെ മകളുടെ കല്യാണമാണ് ആ കുട്ടിയുടെ ഭാവിയും കൂടെ കരുതിയിട്ടെങ്കിലും ഉണ്ട് ഓക്കെ അങ്ങനെ നമ്മൾ കേട്ട പരിഗണനയുടെ ഈ പരിഗണന സിബിരി ലഭിക്കണം ഇതൊക്കെ നമ്മൾ ഇനി എന്ന് വെച്ചോ നാളെയും പിന്നാലെ കടന്നുണ്ട് ഈ കുട്ടികൾക്ക് ആർക്കെങ്കിലും നാളെയും ധാരാളം ആൾക്കാർ ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട് അവർക്ക് എല്ലാവർക്കും ഒരുപക്ഷെ ഇതൊക്കെ അനുഭവം ഉണ്ടായേക്കാം അതൊരു പക്ഷെ നമ്മളില്ല സ്ത്രീധനത്തിന്റെ ഒക്കെ കാര്യം പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് കഴിയപ്പെടാണല്ലോ പൊതുവെ നമ്മളത് ചർച്ച ചെയ്തത് അപ്പൊ ഒരു വിഷയം ഇത് ഞങ്ങൾ അഡ്രസ് ചെയ്തു ഭാവിയിൽ കുറെ കാര്യങ്ങളിൽ സുരക്ഷിതമായിട്ടുള്ള സിസ്റ്റം രൂപപ്പെട്ടുകാണെങ്കിൽ അതായിരിക്കും ഒരുപക്ഷെ ഇതിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ വലിയ നീതിയും ലഭിക്കുന്ന ഏറ്റവും തന്നെ ആയിരിക്കും അതാണ് അതാണ് ഇതിലൂടെ എനിക്ക് എനിക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഇത് എന്റെ മാത്രം പ്രശ്നമല്ല ഈ ഷോയിലേക്ക് ഇനി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഷോയിൽ ഇനി പങ്കെടുക്കുന്നവർക്കും സംഭവിക്കാൻ സാധ്യതയുള്ള വിഷയമാണ് അതുകൊണ്ട് ഇത് വളരെ സീരിയസ് ഒരു നമ്മൾ നമ്മൾ കാര്യമാണ് ഉണ്ട് ഞാൻ തെളിവില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ തെളിവ് എങ്ങനെ ഫോൺ ചെയ്ത് അത് ആ നമ്പർ ട്രേസ് ചെയ്യുമ്പോൾ ഇന്റർനെറ്റ് കോൾസ് ആണ് കൃത്യമായി അറിയില്ല ഞാൻ എന്റെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി എന്റെ അമ്മയെ ഞാൻ ഇതുമായി കണക്ട് ചെയ്ത് പറയുന്നല്ലോ ആയിരിക്കാം അത് ഞാൻ പറയുന്നില്ല

ഈ തെളിവുകളൊക്കെ കാണിക്കുമ്പോ അയ്യോ ഇങ്ങനെ സംഭവിച്ചോ ഇതാണോ ഇത് ഞാൻ തീർച്ചയായും ഇപ്പൊ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടുപേര് എനിക്ക് ഒരു പൂർണ്ണ പിന്തുണ നൽകി അപ്പൊ ഞാൻ ചോദിച്ച് ചോദിച്ചു ഹൈദരേട്ടോ ഇതേ ചോദ്യം നിങ്ങൾ എന്തുകൊണ്ട് പബ്ലിക്കിൽ സംസാരിക്കുന്നില്ല ഞങ്ങൾ സംസാരിക്കാം ഞങ്ങൾ തുറന്ന് പകയാ എന്ന് അവരെ വാക്കുക ഞാൻ അത് പ്രതീക്ഷിക്കുന്നു അവർ അവര് ഒരു ഒരു രാവിലെ എന്റെ അമ്മയുടെ നമ്പറിലേക്ക് ഒരു ഭീഷണി കോൾ വരികയാണ് ആ കോൾ ഫലമായിട്ട് അവരത് സ്ഥിരമായത് കൊണ്ട് അവരത് ചീത്ത പറഞ്ഞ് വെച്ച് കട്ട് ചെയ്ത് പോകുന്നു പോകുന്ന വഴിക്ക് അവർ സ്ഥിരമായി എന്റെ മമ്മിയും പപ്പയും പോകുന്ന ഒരു വഴിയുണ്ട് മമ്മിയെ ജോലിക്ക് വിടാൻ പോകുന്നതാണ് വരുന്ന വഴിയിൽ ഒരു കാർ അവര് തട്ടിയിട്ടു തട്ടി തട്ടിയിട്ട് വീടാക്കും റിവേഴ്സിൽ വന്ന് ഇടിച്ചിട്ട് അങ്ങനെ ഇടിച്ച് എന്റെ മമ്മയുടെ കൈ എൽബോ പൊട്ടി അനന്തപുരി ഹോസ്പിറ്റലില്

അല്ല അത് ഓബിയസ്ലി ചിലപ്പം മറ്റെന്തെങ്കിലും വിഷയമുള്ള ആയിരിക്കാം പക്ഷെ ഇങ്ങനെ ഒന്ന് ഇടിച്ചു ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ച ലൈഫിൽ വലിയ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി പോയിട്ടുണ്ട് മമ്മിയുടെ കണ്ടീഷൻ ഒന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ്